Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
MDMAയും കഞ്ചാവുമായി യുവാക്കൾ muvattupuzha എക്സൈസിന്റെ പിടിയിൽ. പേഴയ്ക്കാപ്പള്ളി, muvattupuzha ഹോസ്റ്റൽ ജംഗ്ഷൻ എന്നിവിടങ്ങളിലായി എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് യുവാക്കൾ പിടിയിലായത്. MDMAയും കഞ്ചാവുമായി നാല് യുവാക്കൾ muvattupuzha എക്സൈസിന്റെ പിടിയിൽ. പേഴയ്ക്കാപ്പള്ളിയിലെ ഇറച്ചി വിൽപ്പന നടത്തിവരുന്ന സ്ഥാപനം കേന്ദ്രീകരിച്ച് ഞായറാഴ്ച രാത്രി നടത്തിയ പരിശോധനയിൽ ചേന്നര അല്ലനൂദ്, ഇടപ്പാട മാഹിൻ എന്നിവരെ 0.24 ഗ്രാം MDMAയുമായി പിടികൂടുകയായിരുന്നു. തുടർന്ന് പ്രതികളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരുവർക്കും MDMA എത്തിച്ചു നൽകിയ muvattupuzha ഹോസ്റ്റൽ ജംഗ്ഷൻ നടുത്തോട്ടത്തിൽ ജിനോ സോജൻ, സുഹൃത്ത് സുബീഷ് പി വിജയൻ എന്നിവരെയും എക്സൈസ് സംഘം പിടികൂടി. ജിനോയുടെ വീട്ടിൽ നിന്നും 2.64 ഗ്രാം MDMAയും 34 ഗ്രാം കഞ്ചാവും കഞ്ചാവ് വലിക്കാൻ ഉപയോഗിക്കുന്ന പൈപ്പും സുബീഷിന്റെ പക്കൽ നിന്നും 1.2 ഗ്രാം MDMAയും എക്സൈസ് സംഘം കണ്ടെടുത്തു. പ്രതികൾക്ക് MDMA എത്തിച്ചു നൽകുന്ന സംഘത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും പണം നൽകിയ ശേഷം മയക്കുമരുന്ന് കൈമാറുന്ന രീതിയാണ് പ്രതികൾ പിന്തുടരുന്നതെന്നും ചാലക്കുടി സ്വദേശിക്കായി അന്വേഷണം നടത്തി വരികയാണെന്നും എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാർ പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരം ഈ muvattupuzha ഗ്രീൻ ഹൗസ് ഹോം സ്റ്റേയുടെ ഭാഗത്തുള്ള ഒരു ഇറച്ചിവെട്ട് കേന്ദ്രം കേന്ദ്രീകരിച്ച് നമ്മൾ നടത്തിയിട്ടുള്ള പരിശോധനയിൽ അൽ അനൂദ്, മാഹിൻ എന്നിവരിൽ നിന്നൊരു 0.24 ഗ്രാം MDMA കണ്ടെടുത്തിട്ടുള്ളതാണ്. ഇവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇവരുടെ MDMA എത്തിച്ചു നൽകുന്ന muvattupuzha ഹോസ്റ്റൽ ജംഗ്ഷൻ ഭാഗത്തുള്ള നടുത്തോട്ടത്തിൽ വീട്ടിൽ സോജൻ ജോസഫ് മകൻ ജിനോ സോജൻ എന്നയാളുടെ വീട്ടിൽ നിന്ന് 2.64 ഗ്രാം MDMAയും 34 ഗ്രാം ഓളം കഞ്ചാവും പിടികൂടുകയുണ്ടായി. ഇയാളുടെ സുഹൃത്തായിട്ടുള്ള ഉണ്ണി എന്ന് വിളിക്കുന്ന സുവീഷ് പി വിജയൻ എന്ന ആളിൽ നിന്നും ഒരു 1.2 ഗ്രാം MDMA കണ്ടെടുത്തിട്ടുണ്ട്. അതിൽ മൂന്നും നാലും പ്രതികളെ മേജർ NDPS കേസായതുകൊണ്ട് റിമാൻഡ് ചെയ്യുന്നതാണ്. ഇവർക്ക് MDMA എത്തിച്ചു കൊടുക്കുന്ന ഒരു വലിയ ഗ്യാങ്ങിനെ പറ്റിയുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. ആ ഗ്യാങ്ങിലെ ആളുകൾക്ക് പൈസ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേയോ അത്തരം ട്രാൻസ്ഫറിലൂടെ പൈസ വാങ്ങിയ ശേഷം MDMA ഏതെങ്കിലും സ്ഥലത്തിട്ടിട്ട് ഡ്രോപ്പ് ചെയ്യുന്ന എന്നറിയപ്പെടുന്ന രീതിയിൽ, ഡ്രോപ്പ് ചെയ്യുന്നതാണ് അതിന് പറയുന്നത്, ഇട്ടിട്ട് മയക്കുമരുന്ന് കൈമാറുന്ന ഒരു പുതിയ മെത്തേഡാണ് ഈ പ്രതികൾ സ്വീകരിച്ചു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ തൃശ്ശൂർ ചാലക്കുടി സ്വദേശിയായിട്ടുള്ള ഒരു ദീക്ഷ ദീപു എന്ന ആളുടെ അക്കൗണ്ടിലേക്ക് പ്രതികൾ പൈസ കൈമാറിയതായിട്ട് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം ആവശ്യമായിട്ടുണ്ട്. തുടർന്ന ദിവസങ്ങളിൽ ഇത്തരം ഈ സാമ്പത്തിക ശേഖരണം, ഈ പ്രതികൾക്ക് മയക്കുമരുന്ന് കിട്ടിയ രീതികൾ, ഇത് കൊടുത്ത ആളുകളെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം നടക്കുന്നതാണ്.
അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ നിയാസ്, അസീസ്, അജയ്കുമാർ, പ്രിവന്റീവ് എക്സൈസ് ഓഫീസർമാരായ ഉമ്മർ, ഷബീർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ മാഹിൻ, ബിജു ഐസക്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ അനീഷ, പ്രകാശിനി എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.